കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, hello and welcome back to IGNOU Focus 5.0. IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് സെഷൻ ആണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഫോർ MSc Physics learners, MPH 002 എന്ന് പറയുന്ന പേപ്പറാണ് നമ്മുടെ ഇന്നത്തെ പോയിന്റ് ഓഫ് കൺസിഡറേഷൻ എന്ന് പറയുന്നത്. MPH 002 എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ക്ലാസിക്കൽ മെക്കാനിക്സ് 1 എന്ന് പറയുന്ന പേപ്പറാണ്. ഈ ഒരു ഡിസംബറിൽ എക്സാം എഴുതാൻ പോകുന്ന ലേണേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയാ, എങ്ങനെയാണ് എക്സാം പ്രീ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിരിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുള്ളി എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു ഡോക്യുമെന്റേഷൻ ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത്. So as you all know, first session എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. സിലബസ് മാപ്പിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ സിലബസ് രണ്ട് ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ലഗ്രാഞ്ചിയൻ ഫോർമുലേഷൻ, പിന്നൊന്ന് ഹാമിൽട്ടോണിയൻ ഫോർമുലേഷൻ എന്ന് പറയുന്നത്. ഈ രണ്ട് ബ്ലോക്ക് അടങ്ങുന്ന ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിൽ ഓരോ ബ്ലോക്കിനും എത്ര എത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്, ഏതൊക്കെ യൂണിറ്റ്സ് ആണ് കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും സിലബസ് മാപ്പിംഗിലൂടെ നമ്മൾ നോക്കുന്നുണ്ടാവുക. Then will go for exam pattern analysis. അതായത് മുൻകാല വർഷങ്ങളിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, എന്തൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെ ഫോർമാറ്റ് ആണ്, അതിന്റെ ട്രെൻഡ്സ് എങ്ങനെയൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. Then moving directly on to the recurring questions review. അതായത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന type of question, combinations of question, ഒരു തീം എത്ര പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂവിൽ ചെയ്യുന്നുണ്ടാവുക. അത് കഴിഞ്ഞ് നമ്മളൊരു ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ ചെയ്യും. അതായത് ഈ നമ്മൾ വച്ചിരിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ വരാനായിട്ടുള്ള ചാൻസ് ഉള്ളതെന്ന് നോക്കും. Then at last നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറും കൂടെ എന്താ പറയാ, ടുവേർഡ്സ് the end നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ ഡിസംബറിൽ എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ടൈപ്പ് ഓഫ് ഒരു ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നമ്മൾ ഇടും. പിന്നെ മോഡൽ ആൻസേഴ്സും അതിന് മാർക്കിംഗ് സ്കീമും നിങ്ങൾക്ക് ആപ്പിനകത്ത് അവൈലബിൾ ആവും. So syllabus mapping by blocks, units and topics with exam relevance. അപ്പൊ നമ്മളൊരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു സിലബസ് മാപ്പിംഗ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 1 ലഗ്രാഞ്ചിയൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിലെ യൂണിറ്റ് 1 സിംഗിൾ പാർട്ടിക്കിൾ ഡൈനമിക്സും അതുപോലെ തന്നെ കൺസർവേഷൻ ലോസ് എന്ന് പറയുന്നതും 11 തവണ വന്ന് കണ്ടിട്ടുണ്ട്. D'Alembert's principle, virtual work, Lagrange's equation, velocity dependent potential എന്ന് പറയുന്നതിനും ഹൈ റെലവൻസ് ആണുള്ളത്. ഒരു 15 തവണ 13 തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട്, പല ഭാഗത്തായിട്ട് പല രീതിയിൽ അത് ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെ മെനി പാർട്ടിക്കിൾ സിസ്റ്റം, യൂണിറ്റ് 1-ലെ തന്നെ മെനി പാർട്ടിക്കിൾ സിസ്റ്റമും അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആണ്. And moving on to the block 2, central forces and small oscillations എന്ന് പറയുമ്പോഴത്തേനും അതിനകത്ത് എന്താണ് സെൻട്രൽ ഫോഴ്സ്, അതായത് ആ ഒരു പ്രിൻസിപ്പിള് കാര്യങ്ങൾ, കെപ്ലേഴ്സ് ലോസ്, നമ്മുടെ ലാപ്ലേസ് റുംഗ്ലൻസ് വെക്ടർ എന്ന് പറയുന്നത്, അതിന്റെ സ്കാറ്ററിംഗ് പ്രോബ്ലം, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ്. ഓൾറെഡി നിങ്ങൾക്ക് ലൈവ് എടുത്ത സമയത്തും അല്ലാതെ എക്സാം സ്പെഷ്യൽ സെഷൻസ് നടത്തിയ സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്നും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അത് തന്നെയാണ് നമ്മുടെ previous year question paper analysis ചെയ്തപ്പോഴും നമുക്ക് മനസ്സിലായിരിക്കുന്നത്. ഡാംപ്ഡ് ഓസിലേഷൻ, ഇതിലെല്ലാ പോർഷൻസും, ഇപ്പൊ ഈ ഹെഡിങ് കൊടുത്ത എല്ലാ പോർഷൻസും നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൽ ലോ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാം ഹൈ ഇമ്പോർട്ടൻസ് ഫീൽഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ടോട്ടൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, അതായത് MPH 002 previous year question papers analyse ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് നമ്മുടെ ലഗ്രാഞ്ചിയൻ ഹാമിൽട്ടോണിയൻ എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ നിന്നാണ്. പിന്നെ ബ്ലോക്ക് 2-ലെ സെൻട്രൽ ഫോഴ്സ് ആൻഡ് സ്മോൾ ഓസിലേഷനിൽ നിന്നാണ് പിന്നെ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. പക്ഷെ അതിന് നല്ല ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്കിപ്പം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവുക ലഗ്രാഞ്ചിയൻ ആണെങ്കിലും ചിലപ്പോൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് സെൻട്രൽ ഫോഴ്സിൽ നിന്നായിരിക്കും. അപ്പൊ രണ്ടും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം. എന്തായാലും ലഗ്രാഞ്ചിയൻ ഫോർമുലേഷൻ ആൻഡ് ഹാമിൽട്ടോണിയൻ എന്ന് പറയുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ ഇതൊരു ഹീറ്റ് മാപ്പ് ആണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഡാർക്കർ റീജിയൻസ് സൂചിപ്പിക്കുന്നത് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പൊ ഹീറ്റ് മാപ്പ് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നേരെ തിരിച്ച് ഇത് നോക്കിയാലും മതി, ഈ ടേബിൾ റെഫർ ചെയ്താലും മതി. ഹീറ്റ് മാപ്പ് ആകുമ്പോഴത്തേക്ക് ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ്, കുറച്ചും കൂടെ അപ്പീലിംഗ് ആണ് എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളൊരു ഹീറ്റ് മാപ്പും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഇനി ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന്. Lagrange's equation and Hamiltonian principle, അത് ഒരുപാട് തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ബ്ലോക്ക് 1-നെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ, അല്ലെങ്കിൽ ക്ലാസിക്കൽ മെക്കാനിക്സിനെ സംബന്ധിച്ചിടത്തോളം ലഗ്രാഞ്ചസ് ഇക്വേഷൻ എന്ന് പറയുന്നതും ഹാമിൽട്ടോണിയൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നതും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഏരിയ ആണ്. കാരണം അത് ഇതിന്റെ ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഡോമിനൻസ് വരുന്നത് സെൻട്രൽ ഫോഴ്സിനും കെപ്ലർ പ്രോബ്ലത്തിനുമാണ്. ഇതിൽ നമ്മുടെ ലാപ്ലേസ് റുംഗ്ലൻസ് വെക്ടർ ആയിക്കോട്ടെ, ഫസ്റ്റ് ഇന്റഗ്രൽസ് ആയിക്കോട്ടെ, ഓർബിറ്റൽ ഇക്വേഷൻ ആയിക്കോട്ടെ, everything relating to that particular problem or that particular field is very important for this examination, not only for this examination, for the coming examinations also. Now, moving on to the small oscillations theory. Small oscillations നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ് ഞാൻ പറഞ്ഞത്? നമുക്ക് കപ്പിൾഡ് പെൻഡുലംസ് ഒക്കെ ഉണ്ട് അല്ലെ? കപ്പിൾഡ് പെൻഡുലം മാത്രമല്ല, പല പല കേസ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. കേസ് ഇൻ the sense പല പല സിസ്റ്റത്തിനെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനായിട്ട്. അതിൽ കുറച്ചുകൂടെ ഫ്രീക്വന്റ്ലി ചോദിച്ചിരിക്കുന്നത് കപ്പിൾഡ് പെൻഡുലാണ്. ഡബിൾ പെൻഡുലും ചോദിക്കാം, ചോദിക്കാതിരിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. സ്പ്രിംഗ് മാസ് സിസ്റ്റം പോലെയുള്ള കാര്യങ്ങളും ഓസിലേഷൻസിൽ ചോദിക്കാനുള്ള ചാൻസസ് കാണാം. ഓക്കെ, ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ഡെറിവേഷൻ ആൻഡ് പ്രൂഫ്. അതില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറേ ഉണ്ടാവില്ല. 5 to 10 മാർക്സിനൊക്കെയാണ് ഡെറിവേഷനും പ്രൂഫൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഒരു half page to 1 page, പേജിന്റെ കണക്ക് നിങ്ങൾ വിടൂ. പേജിന്റെ കണക്കല്ല നമ്മൾ പൊതുവെ പറയുന്നത്, നിങ്ങൾ അതിന്റെ ഡെറിവേഷൻ മൊത്തത്തിൽ എഴുതി എന്നുള്ളതാണ്. സി, ഇപ്പം കുറെ ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് ഒക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക. അതായത് ചില ലഗ്രാഞ്ചിയൻ കണ്ടുപിടിക്കുന്നത്, ഇപ്പൊ ഓയിലർ ലഗ്രാഞ്ചസ് ഇക്വേഷൻ കണ്ടുപിടിക്കുമ്പോൾ dou Q by dou Q I dot എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ I dot എന്ന് കണ്ടുപിടിക്കുന്നത് ഇവിടെ കാണിച്ചില്ല എന്നുണ്ടെങ്കിലും അതിന് ആൻസർ കൃത്യമായിരിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ ഇന്റർമീഡിയറ്റ് സ്റ്റെപ്സ് എഴുതിയെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. Make it very clear. നിങ്ങൾ ഏതൊരു ഇക്വേഷൻ യൂസ് ചെയ്താലും അത് വളരെ ക്ലിയർ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൂഫായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു ഡെറിവേഷൻ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രൂഫ് എഴുതുമ്പോൾ there should be a consider part. Consider this is the system which we are going to establish under this particular condition എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കണ്ടീഷനിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലം എന്തായാലും ചോദിക്കും. ന്യൂമറിക്കൽ പ്രോബ്ലം എന്തായാലും ചോദിക്കും. ഓയിലർ ലഗ്രാഞ്ചസ് ഇക്വേഷൻ വെച്ചിട്ടൊക്കെ ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഓൾറെഡി ലൈവ് സെഷൻ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ചില ഏരിയാസ് നിന്ന് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആ ഏരിയയിലൊക്കെയുള്ള ടെർമിനൽ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, ടെർമിനൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്ത് പഠിച്ചാൽ മതി. അതുപോലെ തന്നെ example problem, that is more than enough. അപ്പൊ തന്നെ നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വാല്യൂസ് കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് അറിയുന്നുണ്ടാവും. അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ന്യൂമറിക്കൽ പ്രോബ്ലം കണ്ടു, എനിക്കിത് എന്തായാലും അറിയില്ല, ആ ഒരു പ്രീ കൺസെപ്ഷൻ അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെന്റ് മാറ്റി വെച്ചിട്ട് ആ ക്വസ്റ്റിനെ മനസ്സിലാക്കി അനലൈസ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചില സമയത്ത് നിങ്ങൾ സ്റ്റക്ക് ആവും, ചില ഇന്റഗ്രേഷനും ചില ഡിഫറൻസിയേഷനും. That is very normal, that we can understand. Okay, പക്ഷെ അത് നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണ്? Okay, at least you have attempted. ഈ MPH 002 എന്ന് പറയുന്ന പേപ്പർ അത്യാവശ്യം പാസ് ആവാനായിട്ട് നല്ല എളുപ്പമുള്ള ഒരു പേപ്പറാണ്. Comparing to the other papers ഇത് കുറച്ചും കൂടെ നല്ലൊരു പേപ്പറാണ്. So keep an eye on that. പിന്നെ നമ്മുടെ ലഗ്രാഞ്ചിയൻ ഹാമിൽട്ടോണിയൻ ഫോർമുലേഷൻ, അതായത് എൽ എഴുതാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഇക്വേഷൻ ഓഫ് മോഷൻ എഴുതാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ടി മെട്രിക്സ് വി മെട്രിക്സ് ഒക്കെ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. മെട്രിക്സ് ഫോം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ലാസ്റ്റ് നമ്മൾ കുറെ മെട്രിക് ഫോർമുലേഷൻ ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊരു വലിയ പ്രോബ്ലം ആയിട്ട് തന്നെ ചോദിക്കുന്നതാണ്. അത് അങ്ങനെ തന്നെ പഠിച്ചേക്കും, അതിൽ വേറെ കുറുക്ക് വഴിയോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ തന്നെ അത് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ കൺസെപ്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കും. ഡാലംബർട്സ് പ്രിൻസിപ്പിൾ ചോദിക്കാം, അല്ലെങ്കിൽ വിർച്വൽ വർക്ക് ചോദിക്കാം, അല്ലെങ്കിൽ holonomic and non holonomic constraints ചോദിക്കാം. അതായത് ഒരു സിസ്റ്റം തന്നിട്ട് ഹോളോനോമിക് ആണോ നോൺ ഹോളോനോമിക് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്താണ് ഹോളോനോമിക് സ്ക്ലീറോനോമിക് എന്നൊന്നും ചോദിക്കുന്നതിലും ഒരു സിസ്റ്റം തന്നിട്ട് അത് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ചോദിച്ചാൽ നിങ്ങളുടെ കൺസെപ്ച്വൽ ആയിട്ടുള്ള ഐഡിയ മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ.
അപ്പൊ അതിനും ഈ പറഞ്ഞതുപോലെ മാക്സിമം 5 മാർക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ MCQ fill in the blanks ഒന്നും അങ്ങനെ ഇതിനകത്ത് വന്ന് കണ്ടിട്ടില്ല ഇതുവരെ, കാരണം അതിനുള്ളൊരു പോസിബിലിറ്റി ഉള്ളൊരു ഫീൽഡ് അല്ല ഇത്. ഓക്കെ, പിന്നെ ഇനി ഇതാണ് ആ ഡിസ്ട്രിബ്യൂഷൻ പാറ്റേൺ എന്ന് പറയുന്നത്. അതായത് ഡെറിവേഷൻ ആൻഡ് പ്രൂഫ് എന്ന് പറയുന്നത് 50%. ഇപ്പൊ 100-ൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50%-ഉം ഡെറിവേഷൻ ആൻഡ് പ്രൂഫ് ആണ് രണ്ട് സെഷനിലും, ജൂണിലെ എക്സാമിനും ഡിസംബറിലെ എക്സാമിനും ചോദിച്ചിരിക്കുന്നത്. പിന്നെ ജനറൽ അനലിറ്റിക്കൽ എന്ന് പറയുന്നതിന്റെ ആ ഒരു ഇത് കുറവാണ്. ലഗ്രാഞ്ചിയൻ ആൻഡ് ഹാമിൽട്ടോണിയൻ എന്ന് പറയുന്നത് ജൂണിൽ ചോദിച്ചു കണ്ടിട്ടില്ല, പക്ഷെ ഡിസംബറിൽ ചോദിച്ചിട്ടുണ്ട്. ന്യൂമറിക്കൽ പ്രോബ്ലം ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്. ഷോർട്ട് കൺസെപ്ഷ്യൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജൂണിൽ ചോദിച്ചിട്ടുണ്ട്, ഡിസംബറിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ ലഗ്രാഞ്ചിയൻ ജൂണിൽ ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഡിസംബറിൽ ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജൂൺ 2025-ലെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ ചോദിച്ചിട്ടില്ല എന്ന് വെച്ചാൽ there is A chance. ഇപ്പൊ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്താണ്, ഡിസംബറിൽ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഒരു വർഷം നടക്കുന്ന ഒരു എക്സാമില് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്യുക എന്നുള്ളതായിരിക്കാം നമ്മുടെ ഇഗ്നോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. This is a tentative data. Okay, ഇങ്ങനെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളത് അങ്ങനെ ഒരു അനാലിസിസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്തൊരു ഡിഗ്രിയോ PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചവരുടെ, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
ഓക്കെ, അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡെറിവേഷൻ ആൻഡ് പ്രൂഫ് എന്ന് പറയുന്നത് ഒരു 50% ഷെയർ അതിൽ വരുന്നുണ്ട്. 50% ഷെയർ എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് പാസ് ആവാനുള്ളതൊക്കെ ഡെറിവേഷനും പ്രൂഫും പഠിക്കുകയും പിന്നെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആയിട്ടുണ്ട്. മനസ്സിലായോ? ക്ലിയർ ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഒരുപാട് സ്റ്റെപ്സ് എഴുതിയത് കൊണ്ടോ ഒരുപാട് ആവശ്യമില്ലാത്ത ഇന്റർമീഡിയറ്റ് സ്റ്റെപ്സ് ഉൾക്കൊള്ളിച്ചത് കൊണ്ടോ നിങ്ങൾക്ക് മാർക്ക് കിട്ടും എന്നുള്ളതല്ല, ആവശ്യമുള്ള സ്റ്റെപ്സുകൾ വേണം. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം നമ്മുടെ ഈ ഓയിലർ ലഗ്രാഞ്ചിയൻ ഇക്വേഷൻ ഒക്കെ കണ്ടുപിടിക്കുമ്പോൾ അതിന്റെ ഇന്റർമീഡിയറ്റ് സ്റ്റെപ്പ് നിങ്ങൾ എഴുതിയോ എഴുതാതിരിക്കോ, അതിന്റെ ഫൈനൽ ആൻസറിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. എപ്പോഴും ഫൈനൽ ആൻസർ ശരിയാക്കാനായിട്ടുള്ളൊരു എന്താ പറയാ ടെൻഡൻസി നമുക്ക് ഉണ്ടാവണം. കാരണം ഫൈനൽ ആൻസർ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് മുകളിലോട്ട് എക്സാമിനേഴ്സിന് നിങ്ങൾ മുകളിലോട്ട് എന്ത് ചെയ്തു എന്ന് നോക്കേണ്ട ആവശ്യം തന്നെയുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് ഫൈനൽ ആൻസർ കറക്റ്റ് ആവുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വേണം എക്സാം എഴുതാനായിട്ട്. ഡെറിവേഷൻ ആയിക്കോട്ടെ, പ്രൂഫ് ആയിക്കോട്ടെ, ന്യൂമറിക്കൽ പ്രോബ്ലം ആയിക്കോട്ടെ, എന്തായാലും SI unit എല്ലാത്തിനും. ഇപ്പൊ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് യൂണിറ്റ് എഴുതാൻ വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് ക്വാണ്ടിറ്റി ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്? ഫോഴ്സിന് ന്യൂട്ടൺ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ക്വാണ്ടിറ്റി അവിടെ ഇല്ല എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ എപ്പോഴും അതിന്റെ യൂണിറ്റ്സ് സ്പെസിഫൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. You have to make sure that. അതുപോലെ തന്നെ ലഗ്രാഞ്ചിയൻ ഹാമിൽട്ടോണിയൻ എന്ന് പറയുന്നതും ഇത് ഇങ്ങനെ കോമൺ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ലഗ്രാഞ്ചിയൻ ഫോർമുലേഷൻ എന്ന് പറയുന്നത് 70% മാർക്കും ലഗ്രാഞ്ചിയൻ ഫോർമുലേഷൻ എന്നായിരുന്നു. സെൻട്രൽ ഫോഴ്സ് പ്രോബ്ലത്തിന് 30% മാർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ കണ്ടോ, ഈ ഒരു ലഗ്രാഞ്ചിയൻ ഹാമിൽട്ടോണിയൻ എന്ന് പറയുന്നത് 2 വർഷം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതിനൊരു സ്റ്റഡി പേസ് ആണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ അനലിറ്റിക് കൂടിയിട്ടുണ്ട്, എന്നാൽ ന്യൂമറിക്കൽ പ്രോബ്ലം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10% കുറവും 10% കൂടുതലേ ഉള്ളൂ. അതൊരു ഭയങ്കര വലിയ ചേഞ്ച് അല്ല. നമ്മൾ ഫിസിക്സുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെറിയ ചേഞ്ചും വലിയ ചേഞ്ച് തന്നെയാണ്. പക്ഷെ നമ്മൾ ജനറലി സ്പീക്കിംഗ് ഇതൊരു ഭയങ്കര വലിയ ചേഞ്ച് അല്ല. അതുപോലെ തന്നെ നമ്മുടെ ലഗ്രാഞ്ചിയൻ ഫോർമുലേഷൻ കുറച്ച് കൂടിയിട്ടുണ്ട്. ഡെറിവേഷൻ എപ്പോഴും ഒരുപോലെ തന്നെയാണ്, അത് എല്ലാത്തിലും ചോദിക്കും. അതുകൊണ്ട് ഡെറിവേഷൻ ഉണ്ടാവില്ല, ഇതങ്ങ് സ്കിപ്പ് ചെയ്യാം, ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഓക്കെ, സ്കിപ്പ് ചെയ്ത് പഠിക്കുന്ന ഒരു പരിപാടിയില്ല. ഡെറിവേഷനും ഇതൊക്കെ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ഓക്കെ, അതിന്റെ ഫുഡ് നോട്ട്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം ഒരു 3 അവർ പേപ്പർ ആണ്. നിങ്ങൾക്ക് ഇപ്പൊ 3 അവർ പേപ്പർ ആയിരിക്കില്ല, എന്ത് തന്നെ ആയാലും നിങ്ങൾ ഏതൊരു എക്സാം പ്രിപ്പയർ ചെയ്യുമ്പോഴും ഡെറിവേഷൻ പ്രൂഫ് എന്ന് പറയുന്നതിന് അത്യാവശ്യം നല്ല ടൈം കൺസ്യൂമിംഗ് ആണ്. അതുപോലെ തന്നെ കൂടുതൽ മാർക്ക് ഈൽഡ് ചെയ്യാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ അത് പെട്ടെന്ന് പെട്ടെന്ന് സോൾവ് ചെയ്യുക. ഈ ഡെറിവേഷൻ ആലോചിച്ചിരിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് സമയമുള്ളത്. എന്തിനാണ്? ആ ആലോചിച്ചത് പേപ്പറിൽ എഴുതാൻ വേണ്ടിയിട്ടുള്ള സമയം മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. Short conceptual question, numerical question എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ബ്രെയിൻ സ്റ്റോമിംഗ് ആവശ്യമാണ്. അപ്പൊ അതിന് കുറച്ച് സമയം നമ്മൾ എപ്പോഴും കണ്ടെത്തണം. അതായത് ഓക്കെ, എനിക്ക് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ കുറച്ചൊന്ന് വായിക്കാനുള്ള സമയം വേണം, എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ആ ഒരു ബഡ്ജറ്റ് സ്ലോട്ടിൽ നിങ്ങൾ എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഒരു 5 മിനിറ്റ് എങ്കിലും മിനിമം, 10 മിനിറ്റ് 12 മിനിറ്റ് ആണ് ഐഡൽ ആയിട്ട് നമ്മൾ പറയാ. പക്ഷെ ഒരു 5 മിനിറ്റ് എങ്കിലും മിനിമം നിങ്ങൾക്ക് ആ എല്ലാം എഴുതി എത്തിയിട്ടുണ്ടോ, എഴുതിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ആക്യുറസി ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങൾ. നമ്മൾ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ, എഴുതിയത് ശരിയാവണ്ടേ. ഓക്കെ, ഒരുപാട് എഴുതുന്നതിലും കാര്യമില്ല, എഴുതിയത് ശരിയാണോ എന്നുള്ളതൊന്ന് മേക്ക് ഷുവർ ചെയ്യണം. ചിലപ്പോൾ ഡയഗ്രത്തിനോ വേരിയബിൾസിനോ എന്തെങ്കിലും നെയിമിങ്ങോ എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ വരാം. മനുഷ്യനല്ലേ നമ്മളിപ്പോ എക്സാം എഴുതുന്ന സമയത്ത് നമ്മൾ അത്ര വലിയ കാം മൈൻഡിലിരുന്ന് എഴുതുന്ന ആൾക്കാരല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സ് വരാം, അത് മനുഷ്യ സഹജമാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു 5-10 മിനിറ്റ് അതിനൊന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ ഇതാണ് നമ്മുടെ recurring question. Force law for the prescribed spiral orbit, coupled pendulum, orbital equation, scattering for the rigid sphere, small oscillations about the Equilibrium position, Laplace Runge-Lenz vector very very important ആണ്. കണ്ടു, ലാപ്ലേസ് റുംഗ്ലൻസ് വെക്ടർ മിക്കപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. Bead on a parabola, particle under gravity, D'Alembert's പ്രിൻസിപ്പിളും ആറ്റ്വുഡ്സ് മിഷനും, അതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കൺസ്ട്രെയിൻസ് എന്തായാലും ചോദിക്കൂടാ, കൺസ്ട്രെയിൻസ് ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ ഇല്ല. അതെങ്ങനെ ചോദിക്കും എന്നുള്ളത് മാത്രമേ ഒരു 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 നമ്മൾക്കൊരു ഡൗട്ട് വേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ എന്തായാലും ചോദിക്കും. ഓക്കെ, പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇതിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ, ഒറ്റ തവണ രണ്ട് തവണ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ ഉള്ളൂ. അപ്പൊ അത് വെച്ചിട്ടാണ് ഈ ഒറ്റ തവണ എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ ആവറേജ് മാർക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്ര മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വിടൂ, അല്ലാതെ ലൈവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ എക്സാം സ്പെഷ്യൽ സെഷൻ നിങ്ങൾക്ക് എടുത്തപ്പോഴാണെങ്കിലും ആ സമയത്ത് നോക്കിയപ്പം ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് നോക്കിയാലും മതി. It is also enough. പക്ഷെ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഓക്കെ, ഇതിന്റെ ആ ഒരു കോമ്പിനേഷനും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് 62% ആണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് 62% എന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി ഡെറിവേഷനും എന്താ പറയാ നമ്മുടെ ലഗ്രാഞ്ചിനും ഹാമിൽട്ടോണിയനൊക്കെയല്ലേ വരുന്നത്. അപ്പൊ അതിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് എപ്പോഴും നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് തന്നെയായിരിക്കും റിപ്പീറ്റ് ആയിട്ട് വരിക. അപ്പൊ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ നമ്പർ കൂടുതലാണ്. എങ്കിലും 38%, അതായത് ഒരു 40%-നടുത്ത് അല്ലാത്ത ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്. ഈ അല്ലാത്ത ക്വസ്റ്റ്യൻ എവിടുന്നാ വരുന്നത്? ടെർമിനൽ എൻഡ് ക്വസ്റ്റ്യൻസ് എന്നാണ് വരുന്നത്. അപ്പൊ അതൊന്ന് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്താൽ മതി. ടെർമിനൽ എൻഡിലെ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കും അല്ലെങ്കിൽ ESGയും അതൊക്കെ തന്നെ നിങ്ങൾ റെഫർ ചെയ്താൽ മതി. പക്ഷെ ഇതിനൊന്നും ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് ഇല്ല. പെട്ടെന്ന് എക്സാം എങ്ങനെ പാസ്സാവാനായിട്ട് പറ്റും, കുറച്ച് കുറച്ച് സാധനങ്ങൾ പഠിച്ചത്, അങ്ങനെ ഒരു സംഭവം ഇല്ല. മനസ്സിലായോ? എങ്ങനെ പോയാലും നിങ്ങൾ ഒരു രണ്ട്, എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യമാണ്, ഒരു 2 മാസം ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 50% ആണെങ്കിലും ജയിച്ചാൽ മതി എന്ന് പറയുന്ന ഒരാൾക്ക് 50% അത്ര മോശം സ്കോർ ഒന്നുമല്ല. അതിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. പക്ഷെ സമയം അതിനു വേണ്ടിയിട്ട് കണ്ടെത്തണം, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ആ സ്ട്രാറ്റജിക്കലി നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. അതൊക്കെ ഇതൊരു നമ്മുടെ അഡ്വൈസ് പാനലാണ്. നിങ്ങൾ അത് തന്നെ വെച്ചിട്ട് ചെയ്യണം എടുക്കണം എന്നൊന്നുമില്ല. അറ്റൻഷൻ സ്പാനും കോൺസെൻട്രേഷൻ സ്പാനും കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. 5 മിനിറ്റ് 10 മിനിറ്റ് ഇരുന്ന് ഒരു പ്രോബ്ലം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയോ, it is more than enough. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആ പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവ് ആയിട്ട് ആൾക്കാർ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് ഒക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മെത്തേഡും ഫോളോ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ ടോപ്പിക് പ്രോബബിലിറ്റി. ടോപ്പിക് പ്രോബബിലിറ്റി എന്ന് പറയുമ്പോൾ ഏതാണ്? D'Alembert's principle, virtual work, Lagrange's equation, velocity dependent potential based on the curves problem, Hamiltonian's principle, Cyclic coordinates, energy function എന്നൊക്കെ പറയുന്നത് വെരി ഹൈ ആയിട്ടുള്ള പ്രോബബിലിറ്റി ഉള്ളതാണ്. അതായത് ഒരു 80% ചാൻസ് ഈ ക്വസ്റ്റ്യൻസ് വരാനാണ്. പിന്നെ നമ്മുടെ സെൻട്രൽ ഫോഴ്സ് പ്രോബ്ലത്തിലേക്ക് നോക്കുമ്പോൾ അതും മീഡിയം പ്രോബബിലിറ്റി ഉണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അതായത് ഹൈ പ്രോബബിലിറ്റി, മീഡിയം പ്രോബബിലിറ്റി ഉള്ളൂ, ലോ പ്രോബബിലിറ്റിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. അതായത് ചോദിക്കില്ല എന്ന് പറയുന്ന സംഭവങ്ങളില്ല, ചോദിക്കാൻ ചാൻസ് ഉള്ളതിന്റെ ഒരു റേഞ്ച് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഓരോ ഫുട് നോട്ട്സ് ആണ്, എങ്ങനെയാണ് എവിടേക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്ന കാര്യമുള്ളൂ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഹൈ പ്രയോറിറ്റി ലിസ്റ്റിൽ നമ്മൾ എപ്പോഴും വെക്കേണ്ടത് എന്താ? ലഗ്രാഞ്ചസ് ഇക്വേഷൻ, എല്ലാ വേരിയൻസും, Hamiltonian principle plus cyclic coordinates, central force, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹൈ പ്രയോറിറ്റി ലിസ്റ്റിലുള്ളത് എന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കണം, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. മീഡിയം പ്രയോറിറ്റിയിലുള്ളത് നോക്കിയെങ്കിലും വെക്കണം. അതായത് അത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു രീതിയിൽ, സോറി, മീഡിയം പ്രയോറിറ്റിയിൽ. ലോ പ്രയോറിറ്റിയിലുള്ളത് എന്താ ചെയ്യേണ്ടത്? ലോ പ്രയോറിറ്റിയിലുള്ളത് ഇതിലിപ്പോ ലോ പ്രയോറിറ്റി കാര്യങ്ങളൊന്നും വരുന്നില്ല, കാരണം മൊത്തം നമ്മൾ മറ്റേതിൽ കവർ ചെയ്തിട്ടുണ്ട്. ലോ പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്നതിന്റെ HB എങ്കിലും വായിച്ചിട്ട് പോവാ. ഹെൽപ്പ് ബുക്ക് ഉണ്ടല്ലോ ആപ്പിനകത്ത്, HB എങ്കിലും വായിച്ചിട്ട് പോകാനായിട്ട് നോക്കുക. അപ്പം ഈ ലോ പ്രയോറിറ്റി ലിസ്റ്റിൽ മോസ്റ്റ്ലി വരുന്നുണ്ടാവുക നമ്മുടെ ചെറിയ കൺസെപ്ഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പെട്ടെന്ന് ഡാലംബർട്സ് പ്രിൻസിപ്പിൾ എന്താണ്, വിർച്വൽ വർക്ക് എന്താണെന്നൊക്കെ ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഇംഗ്ലീഷിൽ എഴുതി ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം നോക്കി വെക്കാനുള്ളതൊക്കെ HBക്കകത്തുണ്ട്. അപ്പൊ അതൊന്ന് റെഫർ ചെയ്തിട്ട് പോയാൽ മതി. HB ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇതൊരു വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് ആണ്. ഏറ്റവും കൂടുതൽ നോക്കുമ്പോൾ യൂണിറ്റ് 3 ആണ് കാണിക്കുന്നത്, followed by unit 5, then unit 2, then unit 4, coming on to the unit 6. അങ്ങനെ ഈ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള രീതിയിലും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. So this is the predictive question paper. 1.5 hours ആണ്, മാക്സിമം മാർക്സ് 25 ആണ്. We have got internal choices and the use of calculator is allowed and it is having symbols are having usual meaning. ഇതിൽ അറ്റംപ്റ്റ് എനി വൺ പാർട്ട്, അതായത് രണ്ട് പാർട്ട് ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് അറ്റംപ്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ബീഡിന്റെ ഇക്വേഷൻ, a bead of mass m is equal to 0.2 kg slides without friction on a fixed wire. Y is equal to a square, a is equal to 0.5 meter inverse in a vertical plane. Choose a convenient generalized coordinate and write the Lagrangian. പിന്നെ ഇക്വേഷൻസ് ഓഫ് മോഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ light spring passes over a smooth pulley, ഇത് നമ്മുടെ ഡാലംബർട്സ് പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ട് M1 M2 തന്നിട്ടുണ്ട്, ഡാലംബർട്സ് പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഡാലംബർട്സ് പ്രിൻസിപ്പിൾ ആൻഡ് കൺസ്ട്രെയിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ എളുപ്പം ഈ ക്വസ്റ്റ്യൻ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചെയ്യുക.
പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്ത് പഠിച്ചിരിക്കണം. എക്സാമിന് പറയുമ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് മതി എന്നുള്ളതാണ്. വീണ്ടും അറ്റംപ്റ്റ് എനി വൺ പാർട്ടാണ്. എന്താ വരുന്നത്? ഓർബിറ്റ്സ് ആൻഡ് സെൻട്രൽ ഫോഴ്സ് എന്ന് വരുന്നതാണ്. അതായത് നമ്മളൊരു particle of mass m moves in a central potential V of r is equal to alpha by r square. Starting from the Bennett form of the central motion, derive the differential equation. Differential equation derive ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നേച്ചർ ഓഫ് ഓർബിറ്റ്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. വി ഓൾറെഡി തന്നിട്ടുണ്ടല്ലോ, അപ്പൊ അത് വെച്ചിട്ട് ലഗ്രാഞ്ചിയനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി, സോറി, ഡിഫറൻഷ്യൽ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ലാപ്ലേസ് റുംഗ്ലൻസ് വെക്ടറിന് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ എക്സെൻട്രിസിറ്റിയും മാഗ്നിറ്റ്യൂഡും ഒക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് കൺസേർവ് ചെയ്ത് അത് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. V of r is equal to minus k by r. ഇതെന്ത് ഫോഴ്സ്? ഇൻവേഴ്സ് സ്ക്വയർ ഫീൽഡുള്ള ഫോഴ്സ് ആണ് അല്ലെ? ആ ഫോഴ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇനി third one, consider a system of Lagrangian. Lagrangian തന്നിട്ടുണ്ട്. ലഗ്രാഞ്ചിയൻ തന്നിട്ടുണ്ടെങ്കിൽ ജനറലൈസ്ഡ് മൊമെന്റം കണ്ടുപിടിക്കണം, എനർജി ഫംഗ്ഷൻ കണ്ടുപിടിക്കണം, സൈക്ലിക് കോർഡിനേറ്റ് കണ്ടുപിടിക്കണം. നോർമൽ ജനറലൈസ്ഡ് കോർഡിനേറ്റ് ആണ്, Q1 Q2 ആണ്. നമ്മൾ സാധാരണ കാണുന്നത് ആർ തീറ്റ ഒക്കെ വെച്ചിട്ടല്ലേ. ഇത് Q1 Q2 ആണ്. Q1 dot Q2 dot എന്ന് പറഞ്ഞിട്ട് ഓയിലർ ലഗ്രാഞ്ചിയസ് ഇക്വേഷൻ എഴുതാം. ഇതിപ്പോ ഹാമിൽട്ടോണിയൻ പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ട് എഴുതുന്നത്, ഓയിലർ ലഗ്രാഞ്ചിയസ് ഇക്വേഷൻ അല്ല. ജനറലൈസ്ഡ് മൊമെന്റം ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ നമ്മുടെ ഐഡന്റിക്കൽ പെൻഡുലം, ഐഡന്റിക്കൽ പെൻഡുലത്തിന്റെ നോർമൽ മോഡ് ഫ്രീക്വൻസി ആ ഒരു ഏരിയ എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ സ്മോൾ ഓസിലേഷൻ കപ്പിൾഡ് പെൻഡുലം അല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഡബിൾ പെൻഡുലോ അല്ലെങ്കിൽ കപ്പിൾഡ് പെൻഡുലോ ഏതാണെങ്കിലും ചോദിക്കും. ഇതിപ്പോ കപ്പിൾഡ് പെൻഡുലാണ് ചോദിച്ചിരിക്കുന്നത്, അത് തന്നിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ നോർമൽ മോഡ്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? വീണ്ടും 10 മാർക്സ് ആണ്. അറ്റംപ്റ്റ് എനി വൺ പാർട്ട്. ഇതിന് 10 മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മുടെ വിരിയൽ തിയറം സ്പൈറൽ ഓർബിറ്റ്സ് എന്ന് പറയുന്നതിലാണ്. ഫോർ എ ലോഗറിതമിക് സ്പൈറൽ, ഇതാണ് അതിന്റെ ഇതൊക്കെ തന്നിരിക്കുന്നത്. അപ്പൊ എന്നിട്ട് വിരിയൽ തിയറം വെച്ചിട്ട് ഇത് പ്രൂവ് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 5 5 മാർക്കിന്റെ ഒരു പാർട്ട്, മറ്റേത് വീണ്ടും 10 മാർക്കിന്റെ ഒരു പാർട്ടായിട്ട് വരുന്നത്. Weakly damped oscillator given the displacement തന്നിട്ടുണ്ട്. ഇതാക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതെല്ലാം നമ്മുടെ ടെർമിനൽ എൻഡിലെ ക്വസ്റ്റ്യൻസിൽ ഉണ്ടാവും. നിങ്ങളത് കിട്ടില്ല എന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത ടൈപ്പ് ഓഫ് കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഈ പേപ്പറിൽ കുറച്ച് പ്രോബ്ലമാറ്റിക് പേപ്പർ ആയിട്ട് ഇത് കുറച്ച് കൂടി വന്നിട്ടുണ്ട്. Maybe this paper will be tough for you, that is very very normal. ഇതൊരു ടഫ് പേപ്പർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുവാണെങ്കിൽ സോൾവ് it. അത് സോൾവ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് സൊല്യൂഷൻ അതിന് ആൻസർ സ്കീം എന്തായാലും ആപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. പക്ഷെ ഈ ഒരു സാധനം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് നമുക്ക് സോൾവ് ചെയ്യാനായിട്ടുള്ളത്. സോ ഈ ഡിസംബറിൽ എക്സാം എഴുതാൻ പോകുന്ന എന്റെ എല്ലാ MSc Physics ലേണേഴ്സിനും ഒരു എന്താ പറയാ, big all the best from the whole Learnwise team and my part ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. സോ നല്ലപോലെ കാമായിട്ട് കമ്പോസ്ഡ് ആയിട്ടിരുന്ന് നല്ലപോലെ എക്സാം എഴുതാൻ പറ്റട്ടെ. എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടാവട്ടെ. So thank you guys, bye.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.